മന്ത്രിയുടെ കണക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് വരുമ്പോൾ അത് അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, എല്ലാ കുട്ടികൾക്കും കിട്ടും, ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്താ വെച്ചാൽ, ഈ മോർച്ചറിയിൽ പിന്നെ ഇങ്ങനെ ജഡങ്ങൾ കടത്തുമല്ലോ, ബോഡികൾ. അപ്പോൾ കടത്തിയ സമയത്തൊരു ഡോക്ടർ വന്ന് അതൊക്കെ ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഒരു പിന്നെ മോർച്ചറിൻ്റെ ഒരു ഇതിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റിരുന്നു പറഞ്ഞു. ഒരു ബോഡി എഴുന്നേറ്റിരുന്നു.
എഴുന്നേറ്റിരുന്നു.
അപ്പോൾ ഇയാൾ ഫയൽ നോക്കിയിട്ട് പേരെന്താ ചോദിച്ചു, പേരൊക്കെ പറഞ്ഞു, നിങ്ങൾ മരിച്ചു കിടക്കാം അവിടെ. ഡോക്ടർ എഴുതിക്കൊണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇവിടെ, കിടക്കണം. അത് എഴുതിനാണെന്ത് വില, ആള്
ജീവിച്ചിരിക്കുന്നുണ്ടല്ല.
ഇതേപോലെയാണ് എന്ത് കുട്ടികൾ ഇവിടെ വെയിലത്ത് പൊരി വെയിലത്ത് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് നിൽക്കുക, അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുക, ഇന്ന് വിളിക്കും നാളെ വിളിക്കും എന്ന് വിചാരിച്ച് കാത്തിരിക്കുക.
അനക്കൊക്കെ സീറ്റ് കിട്ടിക്കണോന്ന്.
ഇവരൊക്കെ വിളിച്ച് ഈ കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ പത്രക്കാരോടും മാധ്യമങ്ങളോടും കുടുംബങ്ങളോടൊക്കെ ഞങ്ങൾക്ക് കിട്ടിയില്ല, എനിക്ക് സീറ്റ് കിട്ടിയില്ല, എനിക്കതാ ഫുൾ A+ ഉണ്ട്, എനിക്ക് 10 A+ ഉണ്ട്, ഇത് ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പുറത്ത് നിന്നിട്ട് എന്ത് പറയാ, എനിക്ക് കിട്ടിക്കണേ ഇടക്ക്, നിനക്കൊക്കെ കിട്ടിക്കണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ കിട്ടാനുള്ള സീറ്റ് ഇവിടെ ഉണ്ട്, എവിടെ?
കിട്ടാതെ കിട്ടും.
അപ്പോൾ ഇതാണ് എന്ത് ഞാൻ ഈ പറഞ്ഞ പോലെയാണ് എന്ത്, ആളെണീറ്റിരുന്നാലും അതിനല്ല വസ്തുത, ഡോക്ടർ നിഗമനം തെറ്റാലോ. അതേപോലെ പിന്നെ ഈ കണക്കും തന്നെ, കണക്ക് തെറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അതിന് വേറെ കണക്കൊന്നും പഠിക്കണ്ടേ, ഈ കുട്ടികളെ മുഖത്ത് നോക്കിയാൽ മതി. ഈ കിട്ടാത്ത കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, അത് നോക്കിയാൽ പോരെ. അത് കൊടുക്കുക എന്നുള്ളതൊരു അതല്ലേ ഭരണം എന്ന് പറയുന്നത് എന്താ? ഞാനത് വായിക്കണത് എന്താ വെച്ചാൽ, ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞാണ്ട് എന്തുകൊണ്ട് ഇലക്ഷനിൽ തോറ്റു എന്നുള്ള ഒരു ഗൃഹപാഠമൊക്കെ അവർ ചെയ്തിറങ്ങിയ സമയമാണ്.
തെറ്റുകൾ തിരുത്തുമെന്ന് പറഞ്ഞു.
തിരുത്തുമെന്ന് പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വാക്ക് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്. അത് പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ ഈ കുട്ടികളുടെ മനസ്സ് വായിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള യാത്ര?
മനസ്സ്
അത് പിന്നെ SFIക്കൊക്കെ കുറച്ച് മനസ്സിലായിട്ടുണ്ട്. കാരണം അവർക്ക് ക്യാമ്പസിൽ നിന്നൊക്കെ നല്ല തിരിച്ചടി ഈ അടുത്ത കാലത്ത് കിട്ടിയത് അവർ കാണുന്നുണ്ട്.
നേരിട്ട്
അപ്പോൾ അവർ പിന്നെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർ പിന്നെ രംഗത്തിറങ്ങുന്നുണ്ട്.
മാറ്റാൻ
കാരണം അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാവില്ല. അപ്പോൾ ഇതായാലും നാളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഒരു ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞിടത്തുനിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, വിദ്യാർത്ഥി സംഘടനകളായിട്ടൊരു ചർച്ചയ്ക്ക് മന്ത്രി തയ്യാറായിട്ടുണ്ട്.
കുറച്ച്
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവിടെ വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ സ്റ്റെപ്പ് ഈ കുട്ടികൾക്ക് ഉണ്ടാവട്ടെ എന്നാണ്.
ഉണ്ടാവും.